പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഞാൻ പഠിച്ച കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ്. എല്ലാ ദിവസവും ഒന്നും പഠിക്കില്ല, പഠിക്കാൻ തോന്നുന്ന സമയം പഠിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബന്ധപ്പെടുത്തി അത് ഓർത്ത് വെക്കും. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് പഠിച്ചിരിക്കുന്നത് ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ചാണ്. ആറ്റിങ്ങൽ കലാപം, അതിനെപ്പറ്റി ഞാൻ പഠിച്ച പോയിന്റുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഇനി അതിൻ്റെ വർഷം നോക്കാം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ആറ്റിങ്ങൽ കലാപം നടന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. ആറ്റിങ്ങൽ കലാപം നടന്നത് തിരുവനന്തപുരത്ത്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് നേതാവ് ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് നേതാവ് ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ച ഉടമ്പടി വേണാട് ഉടമ്പടി. ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1723. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷം 1723. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ല്. വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് 1723-ല്. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മ, അതുപോലെ തന്നെ അലക്സാണ്ടർ ഓം. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മ, അലക്സാണ്ടർ ഓം. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ആദ്യമായി ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അതുപോലെ തന്നെ ആറ്റിങ്ങൽ കലാപം നടന്ന സമയത്തെ വേണാട് രാജാവ് ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപം നടന്ന സമയത്തെ വേണാട് രാജാവ് ആദിത്യവർമ്മ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊരു ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ട് കഴിയുമ്പം അത് ബൈഹാർട്ടാകും. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ആദ്യം നടന്ന ആ കലാപം എന്താന്നുള്ള, എന്തിനെതിരെയുള്ളതാണെന്ന് ഓർത്ത് വെക്കുക. അത് നടന്ന വർഷം, അത് നടന്ന സമയത്തെ അവിടുത്തെ രാജാവ്, അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു, ആ സംഭവിച്ച ഡേറ്റ്, അപ്പം എങ്ങനെ ഒന്ന് കണക്റ്റ് ചെയ്ത് പഠിക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.